ഹലോ, ഒരു മാസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടാണ് കുറച്ച് നാൾ വീഡിയോസ് ഇടാതിരുന്നതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു കേട്ടോ. വെക്കേഷൻ സമയത്ത് എടുത്ത വീഡിയോ ആണിത്. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയപ്പോൾ ദേവൂട്ടിയും കൂടെ പോന്നു കേട്ടോ. നമ്മൾ ഡോക്ടറെ നോക്കി ഇരുന്നിരുന്നത് പ്രവേടം കിടന്ന് ഉറക്കമായി. ഞാനവിടെ സൈഡിൽ ഡോക്ടർ വരണം നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർക്ക് ആ സമയത്ത് എന്തോ എമർജൻസി വന്നിട്ട് ഡോക്ടർ എണീറ്റ് പോയി OPയുടെ ഇടയിൽ. അപ്പം നമ്മളുടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പം പതിവ് പോലെ ദേവു ബഹളം തുടങ്ങി, നമുക്ക് ഫോറം മോളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ലുലു മോളാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ലുലു മോളിൽ അവൾ ഇതിന് മുന്നേ പോയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് പുള്ളിക്കാരി വേഗം ഫോറം മോളാക്കി. മാത്രമല്ല forum mall എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി തന്നെ ആയത് കാരണം അവൾക്കറിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുമെന്ന്. അങ്ങനെ നമ്മൾ ഫോറം മോളിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 12:45 കഴിഞ്ഞിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. എന്നാൽ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഫോറം മോളിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോറം മോളിൽ നമ്മളതിൻ്റെ പണി തീരണതിന് മുന്നേ പോയി തുടങ്ങിയതാണ് സത്യം പറഞ്ഞാൽ. പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ദൈവമായിട്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അത് അവൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് നമ്മളെ കുത്താറുണ്ടായിരുന്നു, എന്നെ കൊണ്ടുപോകാണ്ട് എല്ലാവരും പോയി എന്ന് പറഞ്ഞിട്ട്. അന്ന് പിന്നെ അവളുടെ വിഷമം അങ്ങ് തീർത്തേക്കാന്ന് കരുതിയാണ് ഞങ്ങളിന്ന് അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഫോറം മോളിനടുത്ത് തന്നെയുള്ള റാമീസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. റാമീസിലെ ഫുഡ് പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ ട്രിവാൻഡ്രം പോകുന്ന വഴി ഒരിക്കൽ കൊല്ലത്തുള്ള റാമീസിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ഫുഡ്. അപ്പം മുതൽ വിചാരിക്കുന്നുണ്ട് നമ്മളുടെ അടുത്തുള്ള റാമീസിൽ കയറണം എന്നുള്ളത്. പ്രിയേട്ടൻ പതിവ് പോലെ മെനു കാർഡൊക്കെ നോക്കിയിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. കാരണം ദേവിന് ഫ്രൈഡ് റൈസ് മതി എന്നാണ് അവൾ പറഞ്ഞത്. അവൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഓർഡർ ചെയ്താൽ വേസ്റ്റ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ എന്ത് ഓർഡർ ചെയ്യുന്നു അത് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പം കുറച്ച് കാലമായിട്ട് എൻ്റെ ഒരു രീതി. അപ്പോൾ അവൾ ചിക്കൻ ഫ്രൈഡ് റൈസ് വേണമെന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസും ബീഫിൻ്റെ എന്തോ ഒരു ഐറ്റമാണെന്ന് ഓർഡർ ചെയ്തത്, ബീഫ് റോസ്റ്റോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കാലം കുറച്ചായല്ലോ എടുത്ത് വെച്ചിട്ട് വീഡിയോ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ വന്നു. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മുട്ട കുറേ അധികം അവർ സ്ക്രാമ്പിൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഞാനൊരു മുട്ട വിരോധിയാണ്, കഴിക്കും, പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമില്ല മുട്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അങ്ങനെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് വന്ന കാരണം എനിക്കതങ്ങ് അത്രയ്ക്കങ്ങ് സുഖിച്ചില്ല. പക്ഷേ അവരുടെ ആ പിക്കിള് സൈഡിലിരുന്നത് ഒരു ഡേറ്റ്സിൻ്റെ ഒരു പിക്കിളുണ്ടായിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം കൂട്ടി കഴിക്കായിരുന്നു, അത്രയും ടേസ്റ്റുള്ള പിക്കിളായിരുന്നു കേട്ടോ. അത് സൈഡ് അവർ കൊണ്ടു വെച്ചത് ഞാൻ ഓൾമോസ്റ്റ് കാലിയാക്കി എന്ന് തന്നെ പറയാം, അമ്മാതിരി തട്ട് തട്ടിയായിരുന്നു കേട്ടോ. ഇതൊക്കെ പിന്നെ ഇടയ്ക്ക് ദേവൂട്ടി പോയിട്ടെടുത്ത വീഡിയോസാണ് കേട്ടോ. നമ്മൾ കഴിച്ചു കഴിയണ സമയത്ത് അവൾ പതുക്കെ ഫോണും കൊണ്ട് പോയിട്ട് എടുത്താണ് വീഡിയോസൊക്കെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റാമീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫോറം മോളിലേക്ക് വെച്ച് പിടിച്ചു.
അപ്പം അവിടെ ചെന്നിട്ട് ദേവുവിൻ്റെ മെയിൻ അട്രാക്ഷൻ അവിടെ ചെന്നാലും ഈ ഫൺ സിറ്റി, ഫൺ ടൂർ അതൊക്കെയാണ്. പക്ഷേ forum mall ഇൽ ചെന്നപ്പോൾ അവിടെ അമ്മാതിരി കത്തിയായിരുന്നു കേട്ടോ. അത് കാരണം തൽക്കാലം അവളെ അങ്ങോട്ടൊന്നും കയറ്റിയില്ല. നമ്മൾ ജസ്റ്റ് മോളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് ഇറങ്ങാം മോളെ എന്ന് പറഞ്ഞ് അവളെ കൺവിൻസ് ചെയ്തു. നല്ല ബഹളമൊക്കെ ആയിരുന്നു, പുള്ളി പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ പിന്നെ ആവട്ടെ, നമുക്ക് അടുത്ത ദിവസം പോവാം, അല്ലെങ്കിൽ നമുക്ക് പോണ വഴി അവിടെ ന്യൂക്ലിയസ് കയറാമെന്നൊക്കെ പറഞ്ഞ് കുറേ കൺവിൻസ് ചെയ്ത് പുള്ളിക്കാരി. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി ദേവുവിനെ അങ്ങ് വിട്ടുകൊടുത്തു, കാഴ്ചകളൊക്കെ കണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത്ര വലിയ ക്രൗഡഡ് ഒന്നും അല്ലായിരുന്നു നമ്മൾ കയറി ചെല്ലുന്ന സെക്ഷനൊക്കെ. പിന്നെ ലുലു ഡെയിലിയുടെ അവിടെയൊക്കെ ചെന്നപ്പോഴാണ് ആകെ കുറച്ച് ക്രൗഡിനെ കണ്ടുള്ളൂ. ബാക്കി എല്ലായിടും അത്യാവശ്യം ആയിരുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ പിന്നെ എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി, ഇടയ്ക്ക് മാക്സിലൊക്കെ ഒന്ന് കയറി നോക്കി, കുറച്ച് നല്ല കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും എടുക്കാം. നമ്മൾ പൊതുവെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പുകൾ അതൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയാണ് കയറാറുള്ളൂ. അപ്പോൾ ഇവിടെ ചെന്നിട്ട് പതിവ് പോലെ നമ്മൾ മാക്സിലൊക്കെ ഒന്ന് കയറി, അവിടെ എന്താ മാക്സിൽ കൂടുതലും കയറി കഴിഞ്ഞാൽ ഞാൻ ദേവുവിൻ്റെ ഡ്രസ്സിൻ്റെ സെലക്ഷനിലേക്കാണ് പോണത്. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ഈ ജീൻസിനൊക്കെ പറ്റിയ ടോപ്പുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും മാക്സിൽ ചെന്ന് കഴിഞ്ഞാൽ നോക്കുന്നത്. അങ്ങനെ കുറേ നേരം അതിനകത്തൊക്കെ കറങ്ങിയടിച്ച് നടന്നു. പിന്നെ ദേവുവിന് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. നമുക്ക് ഡ്രസ്സ് നോക്കിയിട്ട് എനിക്ക് അത്രയൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ടോപ്പുകളൊന്നും എനിക്ക് അങ്ങ് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് പതുക്കെ ഇറങ്ങി. ഇറങ്ങാൻ നേരത്താണ് കേട്ടോ അവിടുത്തെ കണ്ണാടി കണ്ടത്. പിന്നെ നമ്മൾ പതിവാണല്ലോ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നൊരു ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത്, അത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ലുലു ഡെയിലിയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതിനിടയ്ക്ക് ദേവ് ഫൺ സിറ്റിയിലേക്ക് ഒന്ന് കയറി നമ്മൾ അവളെ നിരുത്സാഹപ്പെടുത്തി തിരിച്ചിറക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യവും സങ്കടമൊക്കെയാണ് ആ മുഖത്ത് കാണുന്നത്. അപ്പോൾ ആ വിഷമമൊക്കെ അവൾ ലുലു ഡെയിലിയിൽ കയറി തീർത്തു. അവിടെ ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പറയണ സാധനം എനിക്ക് മേടിച്ചു തന്നോളൂ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനകത്തേക്ക് കയറി. അതിനകത്ത് ഒരു പൂരത്തിനുള്ള ആളായിരുന്നു, നല്ല ക്രൗഡായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മൾ പുറത്ത് അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ചൊരു സീറ്റിംഗ് ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാരെയൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫുഡി മേനോൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി പാസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളിയെ കണ്ടു. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സെലിബ്രിറ്റീസിനെയൊക്കെ കണ്ടു കേട്ടോ അന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. ദേവ് ആദ്യം കയറി പിടിച്ചത് ഗ്രീൻ ആപ്പിളിലായിരുന്നു. പുള്ളിക്ക് പിന്നെ വില കുറഞ്ഞ സാധനങ്ങളിലേക്ക് ഒന്നും അവൾ നോക്കില്ല. അവൾക്ക് എല്ലാം അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങളിലാണ് അവളുടെ നോട്ടം. പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ഗ്രീൻ ആപ്പിളൊക്കെ എടുക്കുമ്പോൾ വളരെ കുറച്ച്, കാരണം കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി കൊടുക്കാം. പക്ഷെ ഇവൾക്ക് കാണുന്നൊരിതല്ലാണ്ട് പുള്ളിക്കാരിക്ക് അങ്ങനെ കഴിക്കാനുള്ള ഒരു ആവേശം കുറവാണ്, കാണുമ്പോഴുള്ള ആവേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ ആപ്പിൾ, അപ്പോൾ അതിൻ്റെ വില കണ്ടപ്പോഴേക്കും എൻ്റെ കണ്ണ് തള്ളി എന്നുള്ളതാണ് സത്യം. പുള്ളിക്കാരി അത് ബില്ലൊക്കെ ചെയ്ത് വന്നത് ആ വില കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയാന്റെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ അത്. അപ്പോൾ എന്താ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു പൈനാപ്പിൾ വരുമ്പോൾ കൊണ്ടുവരണം കേട്ടോ, അച്ഛൻ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കണം എന്ന്. അപ്പോൾ പിന്നെ പൈനാപ്പിളൊക്കെ വാങ്ങി. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ നിന്ന് അവിടുന്ന് പോയി. പിന്നെ നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്ത്. കൂടുതലും ഈ ഭക്ഷണ സാധനങ്ങളാണ് കേട്ടോ അതിനകത്ത് കയറിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തത് മുഴുവനും. ദേവൂരാണെങ്കിൽ പിന്നെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്ത് കണ്ടാലും വേണം, കണ്ണി കാണുന്നത് മുഴുവനും അവൾക്ക് വേണം. പിന്നെ അവിടുന്ന് പതുക്കെ പിടിച്ചുകൊണ്ട് പോയി അടുത്ത സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ അങ്ങനെ കുറച്ച് അവൾ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇത് മുഴുവനും അവളെടുത്ത സാധനങ്ങളാണ്. ബ്രോസ്റ്റഡിൻ്റെയൊക്കെ വലിയ ഫാനാണ് പുള്ളിക്കാരി. പക്ഷെ നമ്മളെപ്പോഴും ഒന്നും എൻ്റർടൈൻ ചെയ്യാറില്ലല്ലോ, ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് നമ്മളതൊക്കെ വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ആ ഫിഷിൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കി കേട്ടോ, ഫിഷൊക്കെ എങ്ങനെയുണ്ട്, നല്ലതാണെങ്കിൽ വാങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളവിടെ ചെന്നു. അപ്പോൾ അത്രയും നേരം ആയപ്പോൾ തന്നെ പ്രേടം ബഹളം തുടങ്ങി, മതി വാ പോവാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല, നമ്മൾ പതുക്കെ ബില്ലൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഇവിടെ forum mall ഇൽ വന്നപ്പോൾ മാത്രമാണ് ഇവരുടെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം ടൂ വീലറിൻ്റെ പാർക്കിംഗ് എന്ന് പറയുന്നത് കറങ്ങി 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 ശൂന്യാകാശത്ത് ചെല്ലണം ടൂ വീലർ പാർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് കാരണം ഒറ്റ പ്രാവശ്യം നമ്മൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ റോട്ടിൽ വെച്ചിട്ട് പോന്നാലും നമ്മൾ ഇതിൻ്റെ പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോകാറില്ല. ഇതിൻ്റെ പണി നടക്കുന്ന സമയത്താണ് നമ്മൾ വന്നൊരു പ്രാവശ്യം ഇതുപോലെ നമുക്ക് വഴിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആളുകൾ ഡയറക്റ്റ് ചെയ്യുന്ന വഴിയെ നമ്മൾ പോയി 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 അന്ന് നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തത് ശൂന്യാകാശത്തായിരുന്നു. അതേ പിന്നെ നമ്മൾ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാറില്ല. നമ്മൾ വണ്ടി പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറാറുള്ളത്. അപ്പം അങ്ങനെ ഇവിടുത്തെ ഷോപ്പിങ്ങും അത്യാവശ്യം കാഴ്ചകളും കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മൾ നല്ലൊരു കറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇരുട്ടുന്നതിന് മുന്നേ നമ്മൾ കുടുംബത്ത് കയറി. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.